അല്ല, അവർ പറയുന്നത് എൻ്റെ വോട്ട് ഈ വാർഡിൽ നിന്ന് റിമൂവ് ചെയ്യണം. ഞാൻ നേരത്തെ ലോക്സഭയിൽ ഇതേ അഡ്രസ്സിൽ തന്നെ വോട്ട് ചെയ്ത ആളാണ്. അപ്പോൾ ഞാൻ ഈ മത്സരാർത്ഥി ആയതിനു ശേഷം അല്ലെങ്കിൽ സ്ഥാനാർത്ഥി ആയതിനു ശേഷം മാത്രം എന്താണ് ഇത്ര പ്രശ്നം? ഇന്നലെ ഹിയറിങ്ങിന് പോയിരുന്നു, hearing അറ്റൻഡ് ചെയ്തു. അപ്പോൾ നമ്മൾ ചോദിച്ചു, hearing അറ്റൻഡ് ചെയ്തതിന് എന്തെങ്കിലും പ്രൂഫുണ്ടോ? പ്രൂഫില്ല. അപ്പോൾ നമ്മളെ വെറുതെ നമ്മുടെ സമയം മെനക്കെടുത്തിക്കാനും നമ്മുടെ സമയം പാഴാക്കാനും നമ്മളെ മാനസികമായി തളർത്താനുമാണ് ഇവർ നോക്കിക്കൊണ്ടിരിക്കുന്നത്. പരാജയ ഭീതിയിലായിരിക്കണം ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത്.
നമസ്കാരം. തിരുവനന്തപുരം കോർപ്പറേഷനിലെ മുട്ടട വാർഡിൽ UDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന 24 വയസ്സുകാരിയായ vyshna എന്ന സ്ഥാനാർത്ഥി ആദ്യഘട്ടം മുതലേ സോഷ്യൽ മീഡിയയിലടക്കം വളരെ വലിയ വൈറലായിരുന്നു, ശ്രദ്ധ ആകർഷിച്ചിരുന്നു. എന്നാൽ ഈ സ്ഥാനാർത്ഥിക്കെതിരെ നിലവിൽ CPM ഒരു പരാതി നൽകിയിരിക്കുകയാണ്. vyshna, അതായത് മുട്ടട വാർഡിൽ സ്ഥിര താമസമുള്ള വിലാസത്തിൽ അല്ല വൈഷ്ണയ്ക്ക് വോട്ട് എന്നുള്ളൊരു ആരോപണവും പരാതിയുമാണ് നിലവിൽ ഉയർന്നു വന്നിരിക്കുന്നത്. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് സ്ഥാനാർത്ഥിയെ നിലവിൽ ഹിയറിങ്ങിനടക്കം വിളിപ്പിച്ചിട്ടുണ്ട്. ഈ ഒരു വിഷയത്തിൽ vyshna തന്നെ ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ്.
അല്ല, അവർ പറയുന്നത് എൻ്റെ വോട്ട് ഈ വാർഡിൽ നിന്ന് റിമൂവ് ചെയ്യണം, അതായത് നിലവിലുള്ള വോട്ടർ പട്ടികയിലുള്ള എൻ്റെ വോട്ട് റിമൂവ് ചെയ്യണം എന്നാണ്. അപ്പം ഞാൻ ചോദിക്കട്ടെ, ഈ ഒരു ഞാൻ നേരത്തെ ലോക്സഭയിൽ ഇതേ അഡ്രസ്സിൽ തന്നെ വോട്ട് ചെയ്ത ആളാണ്. എൻ്റെ അച്ഛനും അമ്മയും വർഷങ്ങളായിട്ട് ഇതേ അഡ്രസ്സിൽ വോട്ട് ചെയ്ത് വരുന്ന ആൾക്കാരാണ്, ഞങ്ങളുടെ കുടുംബ വീടാണത്. അപ്പോൾ ഞാൻ ഈ മത്സരാർത്ഥി ആയതിനു ശേഷം അല്ലെങ്കിൽ സ്ഥാനാർത്ഥി ആയതിനു ശേഷം മാത്രം എന്താണ് ഇത്ര പ്രശ്നം? അതാണ് നമ്മൾ ചോദിക്കുന്നത്. ഈ സ്ഥാനാർത്ഥി പട്ടികയിൽ പേര് വന്നതിന് ശേഷമാണ് ഇത്തരത്തിലുള്ളൊരു പ്രശ്നം അല്ലെങ്കിൽ ഇത്തരത്തിലുള്ളൊരു ആരോപണം ഉന്നയിക്കുന്നത്. അത് സ്ഥാനാർത്ഥി ആയതുകൊണ്ടാണോ എന്നുള്ളതാണ് നമ്മൾ ഡെയിലി ഡെയിലി ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിനുള്ള മറുപടിയൊന്നും അവർക്കില്ല. മാത്രമല്ല, ആ അഡ്രസ്സിൽ അവർ പറയുന്ന, ഇപ്പം ഇന്ന് രാവിലെ കോർപ്പറേഷനിൽ നിന്ന് വിളിച്ചിരുന്നു, അവർ പറയുന്നത് പുതിയ TC 18/ എന്ന് പറയുന്ന TCയിൽ ഉള്ള അഡ്രസ്സിലുള്ള ID proof വേണം എന്നുള്ളതാണ്. ഈ TC അപ്പോഴപ്പോഴും മാറും തോറും ഞങ്ങൾക്ക് ആധാറൊക്കെ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കാൻ പറ്റുമോ? എൻ്റെത് പഴയ TCയിലുള്ള ആധാറാണ് ഇരിക്കുന്നത്. അഡ്രസ് പ്രൂഫ്, ID proof എല്ലാം തന്നെ പഴയ TCയിൽ ഉള്ള IDകളാണുള്ളത്. അപ്പോൾ എനിക്ക് ഈ TC മാറും തോറും അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കാൻ പറ്റുമോ? അതാണ് ഞാൻ ചോദിക്കുന്നത്. നമുക്ക് ഇപ്പോൾ പെട്ടെന്നൊരു ആവശ്യം വരുമ്പോൾ ഞാൻ ഉടനെ ആധാർ അപ്ഡേറ്റ് ചെയ്യാൻ പോവോ? അയ്യോ എൻ്റെ പഴയ TC ആണെന്ന് പറഞ്ഞാൽ ഞാൻ ആധാർ അപ്ഡേറ്റ് ചെയ്യാൻ പോവോ? എനിക്കത് പറ്റില്ലല്ലോ. എനിക്കെന്നല്ല, സാമാന്യമായിട്ടുള്ള ഒരു സാധാരണക്കാർക്കും അത് ബുദ്ധിമുട്ടാണ്, എല്ലാവർക്കും അത് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇവർ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വെറും ഒരു ന്യായമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് നമ്മളെ ഒരു സ്ഥാനാർത്ഥി എന്നുള്ള രീതിയിൽ നമ്മളെ അടിച്ചമർത്തുന്ന രീതിയിലേക്കാണ് ഈ വിഷയം മുന്നോട്ട് പോകുന്നത്.
നിലവിലെ ഹിയറിങ്ങിനോ മറ്റോ വിളിച്ചോ?
ഇന്നലെ ഹിയറിങ്ങിന് പോയിരുന്നു, hearing അറ്റൻഡ് ചെയ്തു. അപ്പോൾ നമ്മൾ ചോദിച്ചു, hearing അറ്റൻഡ് ചെയ്തതിന് എന്തെങ്കിലും പ്രൂഫുണ്ടോ? പ്രൂഫില്ല. അപ്പം ഞാൻ ചോദിച്ചു, അപ്പോൾ hearing അറ്റൻഡ് ചെയ്തില്ല നിങ്ങൾ നാളെ പറഞ്ഞാലോ? അത് ഞങ്ങൾ ഇവിടുന്ന് ഡോക്യുമെന്റ്സ് എല്ലാം വെച്ച് നമ്മൾ റിപ്പോർട്ട് ചെയ്യും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം ഞാൻ ചോദിച്ചു, എന്നറിയാൻ പറ്റും? ശബരിചേട്ടൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ ഇവരെല്ലാവരും ഉണ്ടായിരുന്നതാണ് ഇന്നലെ. എന്നറിയാൻ പറ്റും? അത് 14-ാം തീയതി ഫൈനൽ ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുമ്പോൾ അറിയാൻ പറ്റും. അപ്പോൾ ഒരു സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ ഞാൻ ഇനി 2 ദിവസം, അതായത് ഇന്നലെ കഴിഞ്ഞു, ഇന്ന് കഴിഞ്ഞു, നാളെ ഇത് അറിയാൻ പറ്റുള്ളൂ. നാളെ വരെ ഞാനിത് വെയിറ്റ് ചെയ്യണം എന്നുള്ളതാണ്. അപ്പോൾ election commission അല്ലെങ്കിൽ നഗരസഭ നമുക്ക് വേണ്ടി ഒന്നും തന്നെ ചെയ്യുന്നില്ല. സാധാരണക്കാരായിട്ടുള്ള ഒരു ജനങ്ങൾക്ക് വേണ്ടി ഇത്തരത്തിൽ എന്തിനാണ് നമ്മളെ ദ്രോഹിക്കുന്നത്?
ഹിയറിങ്ങിന് രേഖാമൂലം മറ്റോ നോട്ടീസോ അങ്ങനെ എന്തെങ്കിലും അയച്ചിരുന്നോ അവര്?
നോട്ടീസ് വെള്ളിയാഴ്ചയാണ് ഈ പരാതിക്കാർ പോയി പരാതിപ്പെടുന്നത്. വെള്ളിയാഴ്ച കഴിഞ്ഞ് ശനിയും ഞായറും കഴിഞ്ഞ് തിങ്കളാഴ്ച രാവിലെ എന്നെ വിളിച്ചിട്ട് 12 മണിക്ക് നോട്ടിഫിക്കേഷൻ വരുന്നു. ഒരു 10:30 11 മണിക്ക് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു ഇന്ന് തന്നെ വന്ന് നോട്ടീസ് കൈപ്പറ്റണം എന്ന്. അപ്പം നമ്മൾ എല്ലാവരും കൂടി ആലോചിച്ചു. വൈകിട്ട് 5 മണിക്കകം ഞാൻ പോയി നോട്ടീസ് കൈപ്പറ്റി. ഇന്നലെ hearing അറ്റൻഡ് ചെയ്തു. അപ്പോൾ ഈ hearing അറ്റൻഡ് ചെയ്ത് എല്ലാം കഴിഞ്ഞതിന് ശേഷം പോലും നമ്മളെല്ലാ ID പ്രൂഫും സബ്മിറ്റ് ചെയ്തു. ഇന്നലെ അഡ്വക്കേറ്റ് ആണ് ഡയറക്റ്റ് പോയി എല്ലാം സബ്മിറ്റ് ചെയ്യുന്നത്. പക്ഷേ അവർക്ക് അതൊന്നും പോരാ. ഇന്ന് ഞാനിനി പുതിയ TCയിലുള്ള ID പ്രൂഫുകൾ സബ്മിറ്റ് ചെയ്യണം എന്നാണ് അവർ പറയുന്നത്. ഞാൻ എങ്ങനെ അത് സബ്മിറ്റ് ചെയ്യും? ഞാൻ ഇനി ആധാർ അപ്ഡേറ്റ് ചെയ്യാൻ കൊടുത്താൽ പോലും എത്ര ദിവസം എടുക്കും ഇത് കിട്ടാൻ വേണ്ടിയിട്ട്? അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞ് എന്തിനു നമ്മളെ ദ്രോഹിക്കുന്നു?
ഒരു മനഃപൂർവ്വമായുള്ളൊരു ബുദ്ധിമുട്ടിക്കലായി തോന്നുന്നു. എന്താണ് ഇതിന്റെ പിന്നിലുള്ളൊരു കാരണം?
അല്ല, തീർച്ചയായും. കാരണം നമുക്കറിയാം പരാജയ ഭീതിയിലായിരിക്കണം ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത്. കാരണം ഞാനായാലും എൻ്റെ അച്ഛനായാലും എൻ്റെ അമ്മ ഉൾപ്പെടെയുള്ള ആൾക്കാർ ഇതേ വാർഡിൽ ജനിച്ച് വളർന്ന ആൾക്കാരാണ്. അമ്മ ഇതേ ബൂത്തിലുള്ള ആളാണ്, അച്ഛൻ അപ്പുറത്ത് 2 ബൂത്ത് അപ്പുറമുള്ള ആളാണ്. ഞാൻ ഇതേ വാർഡിൽ ജനിച്ച് വളർന്ന ആളാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ പരാജയ ഭീതിയിലായിരിക്കും. ഇപ്പോൾ ഇത് SIRന്റെ ഭാഗമായി ഇവിടെ ഈ ഒരു വീട്ടിൽ കൊടുത്ത സാധനമാണ്. ഇതിൽ നിങ്ങൾ നോക്കൂ, വിലാസം 0/ എന്ന് പറഞ്ഞാണ് കൊടുത്തിരിക്കുന്നത്. അതായത് ഇലക്ഷൻ കമ്മീഷന്റെ സാധനമാണ് വിലാസം 0/ എന്ന് പറഞ്ഞാണ് രണ്ടെണ്ണത്തിലും കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഇതാണോ ഇവരുടെ രീതി? അപ്പൊ എനിക്കെന്തായാലും വിലാസം 0/ എന്നാക്കാനൊന്നും ഇനി പറ്റില്ല. എനിക്കുള്ള അഡ്രസ്സ് തന്നെ ആയിരിക്കും ഇനി ഉണ്ടാവുക. അതിന് മാറ്റാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം ഇല്ലാത്ത അഡ്രസ്സ് ഉണ്ടാക്കാനായിട്ട് എനിക്ക് ഈ സമയത്ത് പറ്റില്ലല്ലോ. അപ്പൊ ഇതൊക്കെ ഒന്ന് ആലോചിച്ചാൽ നന്നായിരിക്കും. കാരണം നമ്മളെ വെറുതെ നമ്മുടെ സമയം മെനക്കെടുത്തിക്കാനും നമ്മുടെ സമയം പാഴാക്കാനും നമ്മളെ മാനസികമായി തളർത്താനുമാണ് ഇവർ നോക്കിക്കൊണ്ടിരിക്കുന്നത്.
vyshna നേരത്തെ പ്രചരണത്തിന് ഇറങ്ങിയതാണോ ഇവരെ ചൊടിപ്പിച്ചത്?
ആയിരിക്കും, തീർച്ചയായിരിക്കും. കാരണം നമ്മളിപ്പോൾ ഏറെക്കുറെ ഫസ്റ്റ് റൗണ്ട് കഴിഞ്ഞു സെക്കൻഡ് റൗണ്ടിലേക്ക് കടക്കുകയാണ്. അപ്പോൾ ആൾക്കാരിലേക്ക് നമ്മൾ പെട്ടെന്ന് എത്തുന്നു. അപ്പോൾ അങ്ങനെയുള്ള പിന്നെ ഇവിടെയുള്ള ആൾക്കാരെന്ന് പറയുമ്പോൾ നമുക്ക് പ്രത്യേകിച്ച് ആരെയും ഒന്നേന്ന് പരിചയപ്പെടേണ്ട ആവശ്യമില്ല. എല്ലാം അറിയാവുന്ന ആൾക്കാർ തന്നെയാണ്. ഞാൻ പറഞ്ഞല്ലോ, നമ്മളെല്ലാം ജനിച്ച് വളർന്ന സ്ഥലമാണ്. അപ്പോൾ അവർ പറയുന്നത് ഞാൻ മറ്റു വാർഡിലുള്ളതാണ്, അവിടെ ഇവിടെ എനിക്ക് യാതൊരു ബന്ധം. അപ്പോൾ ഞാൻ ഇന്നലെ എൻ്റെ സ്വന്തം ബൂത്തിൽ പോയ സമയത്ത് ഞാൻ പറഞ്ഞു ഇങ്ങനെയാണ് അവർ പറയുന്നത്. അപ്പോൾ അവർ ചോദിച്ചു, നീ ഞങ്ങളുടെ കുട്ടിയല്ലേ, നീ ജനിച്ച് വളർന്നില്ല, അവരുടെ അടുത്ത് ഇങ്ങോട്ട് വരാൻ പറ, ഞങ്ങൾ മറുപടി കൊടുക്കാമെന്ന് അവർ പറയുന്നുണ്ട്. അപ്പോൾ ഇതിനെല്ലാം ഈ കാണിക്കുന്നതിൻ്റെ എല്ലാം തെളിവ് അല്ലെങ്കിൽ ആൾക്കാരുടെ ജനങ്ങളുടെ റിയാക്ഷൻ നമുക്ക് വോട്ടിങ്ങിൽ അറിയാൻ പറ്റും എന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്.
എന്തായാലും സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ച അന്ന് മുതൽ പ്രചരണ രംഗത്ത് ഏറെ സജീവമായി വൈഷ്ണയുണ്ട്. മുട്ടട വാർഡിൽ LDFന്റെ സ്ഥാനാർത്ഥി തോൽക്കുമോ എന്നുള്ള ഭയം കൊണ്ടാണോ ഇത്തരത്തിലൊരു പരാതി നൽകിയിരിക്കുന്നത് എന്നുള്ള ചോദ്യമാണ് പൊതുസമൂഹവും കോൺഗ്രസ് നേതൃത്വവും ഉന്നയിക്കുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.